ഫ്രണ്ട്സ്, ബിഗ് ബോസിൽ നമ്മുടെ നെവിൻ്റെ, നമ്മുടെ അല്ല നെവിൻ്റെ ആ ഒരു രീതികളും ആ ഒരു ചേഷ്ടകളും ഒക്കെ കണ്ട് കണ്ണു തള്ളാത്തവരായിട്ട് ആരുമില്ല ഇപ്പം, ഇല്ലേ? കേരളത്തിലാകെ എല്ലാ ജനങ്ങളും പ്രേക്ഷകരും ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരും ഒന്നടങ്കം. എന്നിട്ട് നെവിനെ ഇങ്ങനെ എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങനെ പിടിച്ചു നിർത്തിയേക്കുന്നതെന്ന് യാതൊരു അറിവുമില്ല. കാരണം കഴിഞ്ഞൊരു രീതിയിൽ തന്നെ നമ്മൾ കണ്ടതായിരുന്നു, നമ്മുടെ അനുമോള് കിടന്ന് ഉറങ്ങുമല്ലായിരുന്നു. ഉറങ്ങുവാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാം, എന്നാലും ദേഹത്ത് വെള്ളമൊക്കെ ഒഴിക്കുന്നത് മോശമാണ്. എന്നാലും അനുമോളെ ദേഹത്ത് വെള്ളം ഒഴിച്ചുകൊണ്ടാണ് തിരിച്ച് വെള്ളം ഒഴിച്ച് തിരിച്ച് ആ കുപ്പിയിലെ വെള്ളം ഒഴിച്ചതും അവൻ്റെ ഒരു സംസാരവും രണ്ടുപേരുടെയും കൂടെ സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അത്രയും വെള്ളം കൊണ്ടുവന്ന് മെത്തയിൽ ഒഴിച്ചിട്ട് പോലും ബിഗ് ബോസ് ഒരക്ഷരം അവർ അവ നെവിൻ്റെ അടുത്ത് സംസാരിച്ചില്ല. നെവിൻ്റെ അടുത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു വാണിംഗ് അന്ന് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഷാനവാസ് ഹോസ്പിറ്റലാവത്തില്ലായിരുന്നു. അപ്പം കഴിഞ്ഞ ഒരു കഴിഞ്ഞ മുൻ പ്രാവശ്യത്തെ ഒരെണ്ണത്തിനകത്ത് റോബിനെ പിന്നെ എന്താ പറയുക, നമ്മുടെ റോബിൻ റിയാസിനൊന്ന് തള്ളിയതിൻ്റെ പേരിലാണ് റോബിനെ ഔട്ടാക്കിയത് അല്ലേ? അപ്പം റിയാസിനെ സേവ് ചെയ്ത് ആ സമയത്ത്, അതുപോലെ തന്നെ ഇപ്പം നെവിനെ സേവ് ചെയ്യുന്നതേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതൊക്കെ ഓരോ കാറ്റഗറി വന്ന ടീമല്ലേ. ഷാനവാസ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നെവിൻ അത്രയും ചെയ്തതെന്ന് എനിക്ക് പറയാ എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാനിത് കണ്ടിട്ട് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. കാരണം അത്രയ്ക്ക് എന്താ ഫുഡും ഒന്നും കൊടുക്കാതെ തന്നെ അതുങ്ങളായിട്ട് പട്ടിണിക്കിട്ടിട്ട് തന്നെ വായുവെല്ലാം കയറി നമ്മുടെ എന്താ പറയുക, നമ്മുടെ അനീഷാണെങ്കിൽ ഈ ഛർദിക്ക് ഛർദിലുമൊക്കെ ആയിട്ട് കൊണ്ടുപോയി മരുന്നൊക്കെ കൊടുത്തിട്ട് അകത്ത് കയറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ നൂറയ്ക്ക് വയ്യായിരുന്നു. അപ്പം കറക്റ്റായിട്ട് ഇവർ ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നല്ല രീതിയിലുള്ള പണി അനുവിന് കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് അനു വെസൽ ടീമിൽ എന്നാലും പാത്രങ്ങളെല്ലാം നല്ല രീതിയിലൊക്കെ കഴുകുന്നുണ്ടെങ്കിലും കൂടുതൽ ഇവ ഇവന്മാർ മൂന്നുപേരും കൂടെ ചേർന്നുള്ള ഒരു ക്യാപ്റ്റൻസി തന്നെ ഏറ്റവും ബിഗ് ബോസ് ചെയ്ത ഏറ്റവും വലിയ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ടാസ്കും കൊടുക്കാതെ മൂന്നിനും കൂടെ പിടിച്ച് ക്യാപ്റ്റനാക്കിയത് എട്ടിൻ്റെ പണിക്ക് തന്നെയായിരുന്നു കേട്ടോ. ആ വീട്ടിലുള്ളവരെല്ലാവരും ഈ ഒരാഴ്ച കൊണ്ട് നരകിക്കുകയാണെന്നേ ഉള്ളൂ. എൻ്റെ ഈ ഒരു അഭിപ്രായത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി തന്നെ ഷാനവാസ് ഹോസ്പിറ്റലായ സമയത്ത് നെവിനെ വിളിച്ച് വെറുതെ ഒരു വാണിംഗ് കൊടുത്തു. എന്നിട്ട് നെവിൻ്റെ ഷോ എന്തുവായിരുന്നു? അവൻ ആക്ടിങ് കാണിക്കുകയായിരുന്നു. ഈ ആക്ടിങ് കാണിച്ച ആളിനെയാണോ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കിടത്തിയേക്കുന്നത്? എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക, ഇതൊന്നും ബിഗ് ബോസ് കാണുന്നില്ലേ? ബിഗ് ബോസ് എന്താണ് ഈ കാണിക്കുന്നത്? നെവിൻ എന്താ അത്ര വേണ്ടപ്പെട്ടവനാണോ ബിഗ് ബോസിന്? വേറെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് കാണിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അവർ അവർക്ക് ഓരോ വാണിംഗും കൊടുത്തവരെ പുറത്താക്കാൻ നോക്കും. മുൻ സമയങ്ങളിലെല്ലാം അങ്ങനെ, സീസണിലെല്ലാം അങ്ങനെയായിരുന്നു പുറത്താക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം തന്നെ എന്തുമാത്രം അവിടുത്തെ സാധനങ്ങളാണ് നെവി നെവിനായാലും എല്ലാവരും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നെവിനെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ടും അത്രയും വേദന കൊണ്ട് പൊളയുന്ന ഒരു വ്യക്തിയെ പറയുന്നത് എന്താണ്? ആക്ടിങ് ആണ്, ആക്ടിങ് ആണെന്നാണ് പറയുന്നത്. എന്നിട്ടും പുള്ളിക്കാരൻ ഇപ്പോഴും ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൽ ഇരുന്ന് ഇരിക്കാതെ തന്നെ ടാസ്ക് നെവിന് വെറുതെ ഒരു വാണിംഗ് കൊടുത്തിട്ട് നമ്മളെ കണ്ണിലെ പൊടിയിടാൻ വേണ്ടി ഒരു വാണിംഗ് കൊടുത്തിട്ട് നെവിനെ ടാസ്കിൽ കയറ്റി. എന്നിട്ട് നെവിൻ വിജയിച്ച് അവന് പോയിന്റ് കിട്ടി. അപ്പം ഷാനവാസിന് പോയിന്റ് ഇപ്പുറത്ത് എന്തുവാണ് വന്നേക്കുന്നത് നിങ്ങളൊക്കെ കണ്ടതല്ലേ?
ഇതൊക്കെ ശരിയാണോ? എനിക്കിതൊന്നും അത്ര നോർമലായിട്ടൊന്നും തോന്നുന്നില്ല. ബിഗ് ബോസ് ഇതിനകത്ത് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം എല്ലാവരെയും ഒരുപോലെയാണ് ബിഗ് ബോസ് കാണേണ്ടത്. അല്ലാതെ പ്രത്യേകം ഒരാളെ സേവ് ചെയ്യുക അങ്ങനെയൊന്നുള്ള കാര്യങ്ങളിലോട്ടൊന്നും ബിഗ് ബോസ് പോകരുത്. പക്ഷേ ബിഗ് ബോസ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിൽക്കുമ്പോൾ നമ്മൾ ഈ ഈ ഒരു ബിഗ് ബോസ് കാണാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഏത് രീതിയിലാണെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നെവിനെ എന്തായാലും പുറത്താക്കണം. ഈ ഒരു പേരിൽ നെവിനെ പുറത്താക്കണം. ഒന്നെങ്കിൽ നെവിനെ ആ ടാസ്ക് കൊടുക്കരുതായിരുന്നു. ഷാനവാസ് നെവിൻ നിമിത്തമാണ് ആ ഹോസ്പിറ്റലിൽ പോയതെന്നും പറഞ്ഞുകൊണ്ട് നെവിൻ ആ ടാസ്ക് കൊടുക്കരുതായിരുന്നു. ഇതിപ്പം നെവിനെ ആ ടാസ്കിനകത്തോട്ട് കയറ്റിയിട്ട് എന്താ പറയുക, അവനെ അവനെ വിജയിപ്പിച്ചിട്ട് അവന് പോയിന്റ് കൂട്ടിയിട്ട് ഷാനവാസിന് പോയിന്റ് കുറച്ച്. ഇതൊക്കെ എവിടുത്തെ ന്യായമാണ് ബിഗ് ബോസ് കാണിക്കുന്നത്? ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്? ഇതൊന്നും കണ്ടില്ലെന്ന് വെക്കാൻ പ്രേക്ഷകരായ നമ്മളെ കൊണ്ട് പറ്റില്ല, അല്ലേ? അപ്പം ഇതിൻ്റെയൊക്കെ എന്തായാലും എൻ്റെ ഭാഗത്തുള്ള എൻ്റെ ആ ഒരു വിഷമങ്ങളും സങ്കടങ്ങളുമാണ് ഞാൻ എൻ്റെ എൻ്റെ ഒരു വീഡിയോയിലൂടെ ഞാനീ പറയുന്നത്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഷാനവാസിൻ്റെ പി ആർ ആണോ എന്ന്. മെസ്സേജിൽ കൂടെ അല്ല, പി ആറും കാര്യങ്ങളും ഒന്നുമല്ല. ഷാനവാസിക്ക് എങ്ങനെയാണ് ജെനുവിനാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വർഷങ്ങളുകൊണ്ട് കാണുന്നൊരു വ്യക്തിയാണ്, ജെനുവിനാണെന്നറിയാം. ഇതിനകത്ത് പി ആർ ഉള്ള വേറെ ടീമൊക്കെ ഉണ്ട്, പക്ഷേ പി ആർ അല്ല, ഞങ്ങൾ ഫാൻസാണ് ഷാനവാസിൻ്റെ. ഓക്കെ.